ഹായ് ഫ്രണ്ട്സ്, Mountain Story സ്വാഗതം. അപ്പോഴേ ഇന്ന് നമുക്ക് ലക്ഷ്മി തരു എന്ന് പറയുന്ന ഒരു മാന്ത്രിക വൃക്ഷത്തിനെ കുറിച്ച് പരിചയപ്പെടാം. ഇത് നിങ്ങൾ വിചാരിക്കും ഞാൻ മാന്ത്രിക വൃക്ഷം എന്ന് എന്തിനാ പറഞ്ഞതെന്നല്ലേ. അത് ഒരുപാട് അത്ഭുത ഗുണങ്ങൾ നിറഞ്ഞ ഒരു വൃക്ഷമാണ് ലക്ഷ്മി തരു. നമുക്കുണ്ടാകുന്ന പലവിധ അസുഖങ്ങൾക്കുമുള്ള ഒരു പ്രതിരോധ മരുന്നായിട്ട് നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് നമുക്ക് ഒരു പാർശ്വഫലങ്ങളും ഇല്ലാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഔഷധമാണ് ലക്ഷ്മി തരു. ലക്ഷ്മി തരു എന്ന വൃക്ഷത്തെക്കുറിച്ച് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പലർക്കും അറിയില്ല. ഇപ്പോൾ കുറേ യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വഴി ഈ ചെടി വൈറലായിട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് ഈ ചെടിയെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും നല്ലത് നമ്മുടെ ഒരു വീടിൽ ഒരു ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കണം. കാരണം ഇതിൻ്റെ പഴങ്ങളായിരുന്നാലും ഇതിൻ്റെ വിത്തായിരുന്നാലും ഇതിൻ്റെ ഇല, തടി, വേര് എല്ലാം ഔഷധ ഗുണമാണ്. ഔഷധ ഗുണമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് ഈ ലക്ഷ്മി തരുവിനുണ്ട്. അപ്പോൾ പല ഡോക്ടർമാരും രോഗികളോടൊക്കെ സംശയമൊക്കെ ചോദിക്കുമ്പോൾ അവർ അവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ നിറയ്ക്കാറുണ്ട്. ഇതാരാണ് ഇങ്ങനെ പറഞ്ഞു തന്ന ലക്ഷ്മി തരു എന്ന് പറയുന്ന ചെടിക്ക് അങ്ങനെ ഒരു ഔഷധ ഗുണങ്ങളും ഇല്ല, നിങ്ങൾക്ക് ഇത് എന്താണ് തെറ്റായ വിവരങ്ങൾ നിങ്ങൾ വെച്ച് പുലർത്തരുത്, ഇത് നിങ്ങൾ ഒരിക്കലും പിന്തുടരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പല ഡോക്ടർമാരും, എന്നുവെച്ചാൽ ഹൈ ലെവലിലിരിക്കുന്ന ഡോക്ടർമാരെല്ലാം രോഗികളെ നിരുത്സാഹപ്പെടുത്താറുണ്ട്. ഇതിൽ ആദ്യം മനസ്സിലാക്കാനുള്ളൊരു കാരണം, നമ്മൾ കീമോതെറാപ്പിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നാൽ കൂടി അവർക്ക് വരുന്ന സൈഡ് എഫക്റ്റൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ലക്ഷ്മി തരുവിൻ്റെ ഇല കഷായമായിട്ട് വെച്ച് തൊലിയും ഇലയും കൂടെ കഷായമായിട്ട് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രോഗപ്രതിരോധ ശേഷി കൂടുകയും ഈ കീമോതെറാപ്പി ചെയ്തതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വരുന്ന പാർശ്വഫലങ്ങൾ ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. ഇതെല്ലാം തെളിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് വ്യാപകമായിട്ട് അമേരിക്കയാണ് ഇതിൻ്റെ സ്വദേശം. അപ്പോൾ അമേരിക്കയിൽ ഇത് വ്യാപകമായിട്ട് കൃഷി ചെയ്ത് അവർ പ്രചരിപ്പിക്കുന്നുണ്ട്, അവരുപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഈ മരുന്നിനെ എതിർക്കുന്ന പ്രധാനപ്പെട്ട ഡോക്ടർമാരുടെ വീടുകളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അവരുടെ വീട് മുറ്റത്ത് ഇതിൻ്റെ ഒരു ചെടി ഉണ്ടായിരിക്കും, അതിൻ്റെ ഇല വരെ അവർ പറിച്ച് കഷായം വെച്ച് കുടിക്കുന്നുമുണ്ടായിരിക്കും. ഇതൊക്കെ ചെയ്തിട്ടായിരിക്കും അവർ ഈ ബാക്കി പൊതുസമൂഹത്തിൽ തെറ്റായി ഓരോ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്. കാരണം ആയുർവേദം സിദ്ധവൈദ്യമൊന്നും യഥാർത്ഥത്തിൽ നമുക്ക് ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന രോഗങ്ങളായ പൈൽസ്, വെരിക്കോസ് വെയിന്, നമ്മുടെ പ്രമേഹം, അമിതമായിട്ടുള്ള ബ്ലഡ് പ്രഷർ, ഇതെല്ലാം നമുക്കിപ്പോഴും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ കുടൽ പുണ്ണ്, അൾസർ എന്ന് വെച്ചാൽ അൾസർ, ഈ അൾസർ എന്ന് പറയുന്നതാണ് ഈ അൾസർ, വെരിക്കോസ് വെയിന്, നമുക്കുണ്ടാകുന്ന പൈൽസ്, ഇതെല്ലാം ഒരു വിഭാഗത്തിൽപ്പെട്ട പല പല ലക്ഷണങ്ങൾ കാണിക്കുന്ന അസുഖമാണ്. ഇതെല്ലാം ഒരു അസുഖം തന്നെയാണ്, പലതായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വരുന്നു എന്ന് മാത്രം. അപ്പം അതിന് പല പേര്. ഇതിനൊക്കെ ചികിത്സിക്കാനായിട്ട് നമുക്ക് ഏറ്റവും നന്നായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് ഈ ലക്ഷ്മി തരു. ലക്ഷ്മി തരുവിന് ഗുണമില്ല എന്ന് പറയുന്നവർക്ക് ഇത് കൊടുക്കണം. കാരണം നമുക്ക് പൈൽസൊക്കെ വന്ന് ഓപ്പറേഷനൊക്കെ ചെയ്ത് കരിച്ചൊക്കെ കളഞ്ഞിട്ടുള്ള പൈൽസ് രോഗികളും ഇത് വീണ്ടും ആവർത്തിച്ച് വരും. അങ്ങനെ വന്നിട്ട് വീണ്ടും ബ്ലഡൊക്കെ വരുന്ന ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ടെങ്കിലും കൂടി ഈ നമ്മുടെ ലക്ഷ്മി തരുവിൻ്റെ ഇലയിട്ട് ഒരു കഷായമാക്കിയിട്ട് തുടർച്ചയായിട്ട് കുടിക്കണം. പെട്ടെന്നങ്ങ് മാറിപ്പോകുന്നൊന്നുമല്ല. ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഈ അസുഖങ്ങളെല്ലാം പൂർണ്ണമായിട്ടും വേരറ്റ് നമ്മുടെ ശരീരത്തിൽ നിന്ന് വേരറ്റ് പോവും. ഒരു വർഷം ഇതിൻ്റെ ഇലയിട്ടുള്ള വെള്ളം കുടിച്ചിട്ടുള്ള ഒരാൾക്ക് ക്യാൻസർ ഒന്നും വരില്ല എന്ന് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇത് നമ്മുടെ ഈ ക്യാൻസറിൻ്റെ സെല്ലുകളോടെല്ലാം ഇത് നന്നായിട്ട് പ്രതിരോധിക്കും. അതിനെല്ലാം നശിപ്പിച്ച് കളയാനുള്ള കഴിവുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ലക്ഷ്മി തരുവിൻ്റെ വെള്ളമായിട്ട് കുടിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മാസമായി എനിക്കിതെല്ലാം അങ്ങ് നശിച്ചു പോയി, അങ്ങനെയല്ല. നമ്മൾ കഴിക്കണം. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കംപ്ലീറ്റ് വിഷാംശങ്ങളെയും പുറത്ത് കളഞ്ഞുകൊണ്ട് നമ്മുടെ ബ്ലഡിൽ നല്ല പ്രതിരോധത്തിനുള്ള ആൻറ്റിബോഡികളെ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിനെ രക്ഷിച്ചെടുക്കുകയാണ് ഈ ചെടി ചെയ്യുന്നത്. അപ്പോൾ ഈ ചെടിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് ഉപയോഗിക്കാൻ നമുക്ക് എളുപ്പമാണ്. ഇതിൻ്റെ പഴം നമുക്ക് ഇതിൻ്റെ വിത്ത് മാറ്റി വെച്ചിട്ട് പഴം കഴിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണ ഏറ്റവും നല്ല ഒരു ഭക്ഷ്യ എണ്ണയാണ്. അതിൽ കൊളസ്ട്രോളൊക്കെ കുറവാണ്. അതിൻ്റെ ഈ എണ്ണ നമുക്ക് പാചക എണ്ണയായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ആ എണ്ണ ആട്ടിയെടുത്ത് നമ്മൾ തേങ്ങ എണ്ണ എടുക്കുന്ന അതേപോലെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ആ പിണ്ണാക്ക് നമുക്ക് ഏറ്റവും നല്ല വളമാണ്. ഇത് നിൽക്കുന്ന ഭാഗങ്ങളിൽ ഒരിക്കലും നമ്മുടെ മണ്ണിനടിയിലുള്ള നീരുറവകൾ വറ്റിപ്പോവില്ല. എന്നുവെച്ചാൽ നമ്മുടെ ഭൂഗർഭ ജലത്തെ സംരക്ഷിക്കാനുള്ള ഒരു കഴിവ് ഈ മരത്തിനുണ്ട്. ഈ മരം നിൽക്കുന്ന പ്രദേശങ്ങളിലുള്ള കിണറുകളൊന്നും വറ്റിപ്പോവില്ല. അത് 100% ഉറപ്പാണ്. ഇതിൻ്റെ വേര് ആ ഒരു രീതിയിൽ മണ്ണൊലിപ്പിനെയൊക്കെ തടഞ്ഞു നിർത്തി മഴ പെയ്ത് കിട്ടുന്ന വെള്ളം ഈ മണ്ണിലേക്ക് തന്നെ ആഗിരണം ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ഈ മരത്തിനുണ്ട്. ഇതൊരു നിത്യഹരിത വൃക്ഷമാണ്. എപ്പോഴും ഇത് പച്ച കളർ തന്നെയായിരിക്കും. ഇതിൻ്റെ പൂക്കുലകളെല്ലാം കുലകുലയായിട്ട് വന്നിട്ട് നമ്മുടെ വേപ്പും കായില്ലേ, ഈ വേപ്പും കായേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള പഴങ്ങളായിരിക്കും. പഴുത്ത് വരുമ്പോൾ നല്ല ചുവപ്പ് കളറും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്, നല്ല മധുരവുമാണ്. ഈ ചെടി പൂത്ത് കായ്ച്ചു കഴിഞ്ഞാൽ കിളികൾ എന്ന് വെച്ചാൽ പക്ഷികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഐറ്റമാണിത്. അവരുടെ ആ ഒരു ഇത്, അവരുടെ പ്രസൻറ്റ് എല്ലാം ഒരു വീട്ടിൻ്റെ മുറ്റത്താകുമ്പോൾ ഇതെല്ലാം നല്ലതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിരുന്നാലും നമുക്കായിരുന്നാലും ഇത് ഈ മരത്തിനെ കൊണ്ട് നമുക്ക് ഉപയോഗങ്ങൾ മാത്രമേ ഉള്ളൂ. പല്ലുവേദന വന്നിരുന്നാലും നമുക്കിതിൻ്റെ കഷായം നമുക്ക് കവിൾ കൊണ്ടാൽ മതി. പല്ലുവേദനയ്ക്ക് ഇതിൻ്റെ തൊലിയിട്ടിട്ടുള്ള കഷായവും നല്ലതാണ്. ഇത് ഏറ്റവും കൂടുതൽ കാരണം ഇതെന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാർ ഇതിനെ എതിർക്കുന്നതെന്ന് കേട്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ ഇന്നുവരെ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണക്കാർക്ക് ഇതിൻ്റെ ഫലം കിട്ടിയിട്ടുണ്ട്. ഷുഗറൊക്കെ കൂടിയിട്ട് ഇരിക്കുന്ന ഒരു രോഗിയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു തണ്ട് ഇലയെടുത്ത് രാവിലെ ഒരു 3 ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, വേറെ ചെവയോ വേറെ ഒരു കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കുടിക്കാനൊക്കെ നല്ല സ്മൂത്താണ്. നമുക്ക് കുടിക്കുമ്പോൾ വേറെ ഒരു ചവർപ്പോ അല്ലെങ്കിൽ വേറെ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പച്ചവെള്ളം കുടിക്കുന്ന അതേ ലാഘവത്തിൽ തന്നെ നമുക്കിതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാൻ പറ്റും. അങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് പോയി ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോഴതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നിങ്ങൾ എനിക്ക് ഈ വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നുവെച്ചാൽ ഷുഗർ ലെവൽ ഏറ്റവും കൂടിയിരിക്കുന്ന ഒരു രോഗികളാണെങ്കിലും കൂടി ഇങ്ങനെ ഒന്ന് വെള്ളമായിട്ട് കുടിച്ച് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് വന്ന് എനിക്ക് ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെയാണ് തൈറോയിഡൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ തൈറോയിഡിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ ഒരു 3 മാസത്തെ ഇതിൻ്റെ കഷായം വെച്ചിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പൈൽസ് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 1 വർഷം കൊണ്ട് നമുക്കിതിൻ്റെ അതിൻ്റെ വേരറ്റ് പോകുന്ന രീതിയിൽ നമുക്കിതിനെ മാറ്റാം. ക്യാൻസർ സെല്ലുകളെല്ലാം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട്. എന്ത് അസുഖമായിരുന്നാലും, കാരണം നമ്മുടെ ഈ വെരിക്കോസ് വെയിനൊക്കെ ഇത് ഫലപ്രദമാണ്. പെട്ടെന്നൊന്നും മാറില്ല എന്നുള്ളേ ഉള്ളൂ. പക്ഷെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വരില്ല. ക്ഷമ വേണം എല്ലാത്തിനെല്ലാം. ഓടിച്ചെന്ന് നമുക്ക് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വേദന ശമിപ്പിക്കുന്നത് പോലെ ഒരിക്കലും ആയുർവേദ മരുന്നുകളോ അല്ലെങ്കിൽ സിദ്ധ മെഡിസിനുകളൊന്നും നമുക്ക് അങ്ങനെ തരില്ല. പക്ഷേ അത് നമ്മൾ ഉപയോഗിച്ച് നമുക്കൊരു ഫലം കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ ആ അസുഖം നമ്മുടെ ശരീരത്തിലേക്ക് തിരിച്ചു വരില്ല. അങ്ങനെ ഒരു തിരിച്ചറിവ് ആദ്യം ഉണ്ടാവുക. ഈ ലക്ഷ്മി തരു എന്നുള്ള പറഞ്ഞ വൃക്ഷം എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും നട്ടു വളർത്തുക. ആളുകൾ എന്തോ പറഞ്ഞേട്ടെ, ഇത് ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് അവസാനം ഇതിൻ്റെ തടി നല്ല ഒരു ഫർണിച്ചറിന് ഉപയോഗിക്കാൻ പറ്റുന്ന ബലമുള്ള അല്ലെങ്കിൽ അണുബാധ ഏൽക്കാത്ത ഒരു മരമാണ്. ഇതിൻ്റെ സ്വദേശം അമേരിക്ക ആയതുകൊണ്ട് തന്നെ അമേരിക്കക്കാർക്കൊന്നും ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അവരത്രയും വ്യാപകമായിട്ട് അത് നട്ട് വളർത്തി സംരക്ഷിച്ച് എല്ലാവരും അത് ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് ഓവർ ബുദ്ധിയൊക്കെ ഉണ്ട്, നല്ല സംസ്കാരവും ബുദ്ധിയും അല്ലെങ്കിൽ എല്ലാത്തിനെക്കുറിച്ച് നല്ല അറിവൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെയുള്ള മരുന്നുകൾ ആദ്യം ആദ്യം ആരും പറഞ്ഞു തന്നാൽ അംഗീകരിക്കാറില്ല. അവസാന സ്റ്റേജിലെത്തുമ്പോൾ പിന്നെ ഒന്നിനും നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് വരുമ്പോൾ മാത്രമാണ് നമ്മളിലുള്ള ഓരോരുത്തരും ഇത്തരം മരുന്നുകൾ തേടി പോകുന്നത്. അപ്പോഴേ ഒരിക്കലും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും വരാതിരിക്കാനായിട്ട് നമ്മുടെ ശരീരത്തിനെ സജ്ജമാക്കാൻ നമ്മളെല്ലാവരും ഈ ഒരു കാര്യം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ലക്ഷ്മി തരുവിൻ്റെ ഒരു തണ്ട് ഇലയിട്ടിട്ടുള്ള വെള്ളം ചൂടാക്കി എല്ലാവരും കുടിക്കണം. പറ്റുമെങ്കിൽ ഇതിൻ്റെ ഫ്രൂട്ട്സൊക്കെ കിട്ടുമ്പോൾ കഴിക്കണം. ഇതിൻ്റെ ഓയിലൊക്കെ ഉപയോഗിക്കാൻ നോക്കണം. ഒലിവ് ഓയിലിനേക്കാളും നമുക്ക് ഏറ്റവും ഉപയോഗമുള്ള അല്ലെങ്കിൽ ഔഷധ ഗുണം നിറഞ്ഞ ഓയിലാണ് നമ്മുടെ ഈ ലക്ഷ്മി തരുവിൻ്റെ ഓയിൽ. ഇതെല്ലാം വ്യാപകമാണ്, പക്ഷെ നമ്മുടെ ഇവിടെ മാത്രമാണ് പ്രചരിക്കാത്തതെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിവരം അല്ലെങ്കിൽ ഇതെല്ലാവരും നിങ്ങൾ നോക്കണം. ഞാൻ പറഞ്ഞില്ലേ, പ്രമേഹം കൂടുതലായിട്ടുള്ളവർ, അല്ലെങ്കിൽ തൈറോയിഡ് കൂടിയിട്ടുള്ളവർ, പൈൽസ് കൂടിയിട്ടുള്ളവർ എല്ലാം ഇത് നോക്കണം. നോക്കിയിട്ട് എന്താണെന്ന് അഭിപ്രായം പറയണം. നമ്മുടെ ശരീരത്തുണ്ടാകുന്ന കൃമി ശല്യം, വയറിലുണ്ടാകുന്ന കൃമിശല്യമായിരുന്നാലും, നമുക്ക് അതിസാരം ഉണ്ടായിരുന്നാലും, നമുക്ക് ഛർദി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നിരുന്നാലും, ഉറക്കമില്ലായ്മ വന്നിരുന്നാലും, തലവേദന വന്നിരുന്നാലും, നമുക്ക് അമിതമായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും, എന്ത് ഹോർമോൺ വ്യതിയാനമുണ്ടെങ്കിലും അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവ് ഈ വൃക്ഷത്തിനുണ്ട്. അപ്പോഴേ ഇത് നിങ്ങൾ ഒന്ന് ഒരിക്കലെങ്കിലും ഉപയോഗിക്കണം. നമ്മുടെ തിരുവനന്തപുരം, ഞാൻ കേരളത്തിൽ തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരത്തോട്ട് പോകുന്ന റോഡിന് ഇരു ഭാഗങ്ങളിലും ഈ ചെടി സർക്കാർ നട്ട് സംരക്ഷിക്കുന്നുണ്ട്. അവരിതിനെ എതിർക്കുമ്പോഴും അവരിതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം അവർക്കെങ്കിലും രഹസ്യമായിട്ട് എടുത്ത് എല്ലാവർക്കും ഉപയോഗിക്കാം അല്ലോ. സാധാരണക്കാരൻ എന്നും സാധാരണക്കാരൻ തന്നെ. അവന് കിട്ടുന്ന പൈസ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്ത് ജീവിക്കേണ്ട ഒരവസ്ഥ ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മൾ ഓരോരുത്തരും ബോധവാന്മാരായിരുന്നാൽ നമുക്ക് തന്നെ ഇതിനെല്ലാം മാറ്റി നിർത്താൻ പറ്റും. അപ്പോൾ ഈ ചെടി എല്ലാവരും കിട്ടുന്നിടത്തുനിന്ന് ഒരു തൈ വാങ്ങി അവരവരെ വീടുകളിൽ വെക്കണമെന്ന് അതൊരു അപേക്ഷയാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പൈസ ലാഭിക്കാം ഭാവിയിൽ. അത് നിങ്ങളിപ്പോഴേ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്ക് ഒരുപാട് അസുഖത്തിന് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെയാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വൈദ്യശാലയിൽ ഇതിൻ്റെ ചൂർണമുണ്ട്. ഈ ലക്ഷ്മി തരുവിൻ്റെ ചൂർണം അല്ലെങ്കിൽ ലക്ഷ്മി തരുവിൻ്റെ ഇത് ഇട്ടിട്ടുള്ള കഷായങ്ങൾ നമ്മുടെ പൈൽസിനായിരുന്നാലും നമ്മുടെ വെരിക്കോസിനായിരുന്നാലും നമുക്ക് ഈ പ്രമേഹത്തിനായിരുന്നാലും എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വൈദ്യശാലയിൽ വന്നിട്ടുണ്ടെങ്കിൽ നേരിട്ടുള്ള ചികിത്സ ഉണ്ട്. ഇവിടെ എല്ലാവർക്കും ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം, വൈദ്യശാലയുടെ പേരും നമ്പരും കൊടുത്തിരിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. Okay, bye bye, thank you.